പിന്നെ ഇങ്ങോട്ട് നടന്നിട്ട് ഈ വളവിലെത്തി പറഞ്ഞു, എനിക്ക് ഒരാൾ കൂടി തീർക്കാണ്ട് പറഞ്ഞു.
മഞ്ചേരിയിൽ 35 വയസ്സുകാരനായ പ്രവീണിനെ പുല്ലുവെട്ട് യന്ത്രവും ഉപയോഗിച്ച് കഴുത്തറുത്ത് കൊലപ്പെടുത്തിയതിൻ്റെ കാരണമെന്തെന്ന് ഇതുവരെ വ്യക്തമായില്ല. ഇരുവരും തമ്മിൽ മുമ്പും പലതരത്തിലുള്ള വാക്കുതർക്കങ്ങളുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഇതിൻ്റെ പിന്നാലെ പുറത്തു വരുന്നു. പക്ഷേ ചെറിയ പ്രശ്നത്തിൻ്റെ പേരിൽ ഇത്തരത്തിൽ ഒരു യുവാവിനെ കൊലപ്പെടുത്തുവാൻ മാത്രമുള്ള മാനസിക നില മൊയ്തീൻകുട്ടി എന്ന ഇയാൾക്ക് എങ്ങനെ ലഭിച്ചു എന്നുള്ള കാര്യത്തിൽ നാട്ടുകാർക്കും വലിയ ധാരണയില്ല. ഇയാൾ ലഹരിക്കടിമയാണെന്നുള്ള വാർത്തയും പുറത്തായിട്ടുണ്ട്. പുലർച്ചെ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഇതാണ് അവസാന യാത്രയെന്നത് പ്രവീണിന് അറിയില്ലായിരുന്നു. ആ പുലർച്ചെയുടെ കാറ്റിൽ ഒരു യുവാവിൻ്റെ അവസാന ശ്വാസം വിങ്ങിപ്പോയി. നാട്ടുകാർ പറയുന്നത് ഇരുവരും തമ്മിൽ നേരത്തെ ചെറിയ തർക്കങ്ങളുണ്ടായിരുന്നു എന്നാണ്. പക്ഷേ അത്രയും ചെറുതായൊരു പ്രശ്നം ഇങ്ങനെയൊരു ഭീകര അന്ത്യത്തിലേക്ക് നയിക്കുമെന്നത് ആരും കരുതിയില്ല. മഞ്ചേരി ചാരങ്കാവിലാണ് ഇത്തരത്തിലുള്ള ദാരുണ സംഭവമുണ്ടായത്. 35-കാരനായ പ്രവീണിനെ ദാരുണമായി കൊലപ്പെടുത്തിയ ചാരങ്കാവ് സ്വദേശി മൊയ്തീൻകുട്ടിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്ന് രാവിലെ 6:45 കൂടിയായിരുന്നു ഈ സംഭവം. ജോലിക്ക് പോകാനായി നിൽക്കുകയായിരുന്നു പ്രവീണും സുഹൃത്തായ സുരേന്ദ്രനും. ബൈക്കിൽ ചാരി നിൽക്കുമ്പോൾ പ്രതിയായ മൊയ്തീൻ ഇവരുടെ അടുത്തെത്തി സമീപത്തെ പുല്ല് വെട്ടുവാനായി കാട് വെട്ടുന്ന യന്ത്രം ചോദിച്ചതായാണ് സുരേന്ദ്രൻ പറയുന്നത്. ഒരു മിനിറ്റിനുള്ളിൽ തിരികെ തരാം എന്ന് പറഞ്ഞാണ് യന്ത്രം വാങ്ങിയത്. യന്ത്രം എടുത്തു നൽകിയ ഉടൻ തന്നെ ഓൺ ചെയ്ത് പ്രവീണിൻ്റെ കഴുത്തിന് നേരെ വീശുകയായിരുന്നു. പ്രവീൺ സംഭവ സ്ഥലത്ത് നിന്ന് തന്നെ മരണപ്പെട്ടു.
പ്രവീൺ വന്നേക്ക് അവൻ പറഞ്ഞു, എൻ്റെ മെഷീനൊന്നും വേണ്ട, എനിക്ക് JCBൻ്റെ മുന്നിൽ ഒന്ന് മിന്നാനാണ് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എടാ ഇത് സമയമല്ല, ഇപ്പോൾ 6:45 നേരം, ഒരു 7 മണിയാകുമ്പോൾ തന്നെ ഞങ്ങൾക്ക് പണി തുടങ്ങാനാണ് പറഞ്ഞു. ഇല്ല, ഒരു മിനിറ്റ് ഇപ്പോൾ തരാറുന്നു. അപ്പോൾ തന്നെ എൻ്റെ മെഷീന് പിന്നെ വണ്ടിയിൽ നിന്ന് എടുത്തിട്ട് പിന്നെ മെഷീൻ സ്റ്റാർട്ടാക്കിയിട്ട് പ്രവീൺ ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുന്നു. ഞങ്ങൾ വർത്താനം പറഞ്ഞിരിക്കുക, നമ്മളെ സമയം വൈകാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം വേക്ക് കൂടെ ചെന്നിട്ട് ഇവിടെ പെരലേക്ക് ഒറ്റ അടിയാണ് മെഷീനുണ്ട് നേരെ ഈ ഭാഗത്ത്. മെഷീന് താഴത്തേക്ക് എറിഞ്ഞ അപ്പം തന്നെ പ്രവീണ് അങ്ങനെ വേക്കിൽ മറന്നു. ഒരു ഇത്ര ഒരു ആയത്തിലൊക്കെ നല്ല തട്ടിയിട്ടുണ്ടാവും, അത്രയും ദമ്മിലാണ് അടിച്ചിട്ടുള്ളത്.
തനിക്ക് ഒരു കൊലപാതകം കൂടി നടത്താനുണ്ടെന്ന് മൊയ്തീൻകുട്ടി പറഞ്ഞതായി സുരേന്ദ്രൻ മൊഴി നൽകിയിട്ടുണ്ട്. പിന്നാലെ പ്രതി മൊയ്തീൻകുട്ടിയെ മഞ്ചേരി പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രവീൺ അടങ്ങുന്ന സംഘത്തിനൊപ്പം മൊയ്തീൻകുട്ടിയും കാടുവെട്ട് ജോലിക്ക് പോവാറുണ്ട്.
അവൻ നടന്നു പോയി മേലേക്ക് സാവധാനം, ഒരു പ്രശ്നമില്ലാതെ. പിന്നെ ഇങ്ങോട്ട് നടന്നിട്ട് ഈ വളവിൽ പറഞ്ഞു, എനിക്ക് ഒരാൾ കൂടി തീർക്കാണ്ട് പറഞ്ഞു.
ക്രൂരകൃത്യം ചെയ്ത മൊയ്തീൻ പിന്നീട് സുരേന്ദ്രനോട് പറഞ്ഞത് എനിക്ക് ഒരാളെ കൂടി ഇത്തരത്തിൽ കൊലപ്പെടുത്തുവാനുണ്ടെന്നും. ദാരുണം പ്രവീൺ എന്ന 35 വയസ്സുകാരൻ ജോലിക്ക് പോകുന്ന സാഹചര്യത്തിൽ ഇയാൾ ചെയ്തത്.